നീ ഇത് പിടിച്ച 500 റുപ്യേന്റെ ബേക്കറി ഉണ്ട്. എന്റെ അച്ഛന് സന്തോഷമായിട്ട് കൊണ്ട് കൊടുക്കട്ടാ.
ഉയ്, അല്ല മോളെ, ഇതെപ്പോ വന്നിനി?
ആ രോഹിണിയേച്ചി, ഇതാ വരുന്ന വരുത്താ. ഒരു മിനിറ്റ്, ഏട്ടൻ കയറി. എന്തെല്ലാന്ന് രോഹിണിയേച്ചി?
എന്തെല്ലാന്ന് മോളെ? ഉയ്, ഇതൊന്നും വേണ്ടേനോപ്പാ.
അത് കുറച്ച് ബേക്കറിയാണ്, വെച്ചോ വെച്ചോ.
സുഖം തന്നെയല്ലേ മോളെ എനിക്ക്?
ആ, സുഖം തന്നെ.
അല്ല മോളെ, വിശേഷമൊന്നും ആയിട്ടില്ല?
ഒന്ന് പോയായിരുന്നു, വിശേഷമൊന്നുമില്ല. ഓർത്തു ഷൈജുവേട്ടൻ വരില്ല?
ആ, അതിടിയുണ്ട്. ആണേ.
എന്നാ അമ്മേ?
നീ ഇതൊന്നും കൊണ്ടച്ചാട്ടെ.
അല്ല രോഹിണിയേച്ചി, നിങ്ങൾ ഈ നാട്ടിലുള്ള പെമ്പിള്ളേർ തേച്ചും മോളെ എന്ന് വിളിച്ചിട്ട് നിങ്ങളെ മോന്റെ ഓളെ എന്നാ അണേ നീ എന്നെല്ലാം വിളിക്കുന്നത്?
ഇനിയെല്ലാം മോളെ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ തലേ കേരും. ഇനിയെല്ലാം വരച്ച വരയിൽ നിർത്തിക്കണം.
എന്നാ ശരി.